ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് എന്താക്കുന്നത് ഒരു കറി ഉണ്ടാക്കുമ്പോൾ, നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഉപ്പേരി വേറെ, പച്ചക്കറി വേറെ, മീൻകറി വേറെ, വേറെ വേറെ ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിനൊന്നും നിൽക്കൂല. നമുക്ക് നമുക്ക് എന്താ ഇതെല്ലാം ഒന്ന് ഒന്നിച്ചൊന്ന് ഉണ്ടാക്കിയാൽ എന്താ എന്നാ പ്രശ്നം? അപ്പോൾ നോക്കിക്കോ, ഞാൻ ഒന്നിച്ചുണ്ടാക്കുന്നൊരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഒരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഏ വേറെ ടേസ്റ്റിൻ്റെ കുറവോ അലർജിയോ അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല. ഏ ഒറ്റ കറി കൊണ്ട്, ഏ അതും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഒരു കറി കൊണ്ട് എന്താക്കാം, നിങ്ങൾക്ക് തടി കഴിക്കലാക്കാം. വെറുതെ വീടിന് എന്താക്കണ്ട, ഓരോന്നോരോന്ന് ഉണ്ടാക്കിയിട്ട് നേരം പോക്കണ്ട. അപ്പം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്തിട്ട് എന്താക്കാം ആദ്യം കാണിച്ചു തരാം. പച്ചക്കറി ഉപ്പേരി, ഉപ്പേരിക്കുള്ളത്, മീൻ കറിക്കുള്ളത്. മീൻ ഞാൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ മീൻ എന്താക്കണം, പൊരിക്കണം. പിന്നെ മീൻ പൊരി പരിപാടിയായി, അതാ നിങ്ങൾ നോക്കണ്ടേ. പച്ചക്കറി ഇതാകണ്ട, പച്ചക്കറി ഞാൻ വെട്ടി. ഇനി പിന്നെ കുറച്ച് ഇതുണ്ട്, പിന്നെ ഇതാ ചേമ്പ, ആ ഇതെല്ലാം കൂടി എന്താക്കുക, ഒന്നിച്ച് വെട്ടുക. ഞാനിപ്പം ശരിയാക്കി തരാം. എല്ലാം ഒന്ന് വെട്ടി റെഡിയാക്കട്ടെ. ഓക്കെ, ഇനി നിങ്ങളും എന്തായിക്കോളി, ഇത്തിരിയേ പണിയുള്ളൂ. വേറെ വേറെ വെച്ചിട്ട് ലേശം മീൻ കറി വേറെ, ലേശം എത്ര പാത്രങ്ങളാണ് കഴുകേണ്ടി, എത്ര നഷ്ട, എല്ലാം ഇത്തിരിക്കല്ലേ പോന്നേ. പിന്നെ തിന്നും ഗുണം വേണം. നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണെങ്കിൽ ഒറ്റ ഒന്നാ വേണ്ടു. അതും ഗംഭീരമായിട്ട് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എങ്ങനെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി വേണം എടുക്കാം. ഇതാ പച്ചക്കറി, തക്കാളി. തക്കാളി കൂടുതൽ കണ്ടിട്ട് ബേജാറാണ്ട്, ഇവിടെ കുറേ ആളുണ്ട്, അതുകൊണ്ട് ഇത്ര കൂടുതലെടുത്ത്. പുര നല്ല ഉണ്ടാക്കുമ്പോൾ എന്താക്കൂ, ഒരു തക്കാളിയെല്ലാം എടുക്കും. അപ്പോൾ ഇത് റെഡി, ഇപ്പോൾ സെറ്റപ്പാണ്. ഇതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ മീൻ പൊരിക്കുക. മീൻ ഒരു സൈഡിൽ നിന്ന് പൊരിക്കുക. എങ്ങനെയാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഇതിൽ ഞാൻ ഉള്ളിയും തക്കാളിയെല്ലാം ഇട്ടിട്ട് വാട്ടുന്ന ഇതാ ആദ്യം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി വേണ്ടതെന്ന് വെച്ചാൽ എന്താ, ഇനി ഉള്ളിയും വെളുത്തുള്ളിയും രണ്ടും മിക്സാക്കിയത് അതിലിട്ട് ഏ നല്ലോണം വാട്ടിക്കോട്ടെ. ഞാനെന്താക്കി ഉള്ളിയും വെളുത്തുള്ളിയും അങ്ങോട്ട് അത് നല്ലോണം വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ചെറുങ്ങനെ വാടിയാൽ മതി, കാരണം പച്ചക്കറിക്ക് കൂടുതൽ വാടൊന്നും വേണ്ട. അപ്പോൾ ചെറുങ്ങനെ ഒന്ന് വാടിയാൽ നമുക്ക് ഈ തക്കാളി അതിലേക്ക് മിക്സാക്കാം. തക്കാളി മിക്സാക്കി കുറച്ച് മസാല ഇട്ടതിന് ശേഷം പച്ചക്കറി ഇടുക, ഇതേ വെള്ളം ഒഴിക്കുക. അത് പതച്ചോട്ടെ. ഇനിയിപ്പോൾ അത് എന്താക്കുക, കൂടുതൽ ഞാൻ ലെങ്താക്കി കൊണ്ടുപോകുന്നില്ല എൻ്റെ വീഡിയോ. അപ്പോൾ ഒന്ന് ഇതെല്ലാം ഞാൻ ഇപ്പം ചേർത്തിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിയില ഇടണം, എന്നിട്ട് പച്ചക്കറി ഇടണം. അപ്പോൾ ഇത് കുറച്ചും കൂടി ഇത് വാടിക്കോട്ടെ. തക്കാളി വാടുമ്പോഴേക്ക് ഞാൻ ഈ ചോറ് ടേബിളിൽ കൊണ്ടാക്കിയിട്ട് വരുന്നു. ആ ചോറ് അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ പോന്നു. അപ്പോൾ തക്കാളി കറുത്ത വാടി സെറ്റായി നിങ്ങൾക്ക്. ഇപ്പോൾ മീനപ്പുറത്തുനിന്ന് പൊരിയുന്നുണ്ട്, മീനപ്പുറത്തുനിന്ന് പൊരിയുന്നുണ്ട്. ഇനിയിപ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മീനെ മറിച്ചിട്ട സമയമായി. രണ്ട് തലയ ഇത് കഷ്ണം, ഏ നല്ല കഷ്ണം. ഞാൻ മസാല ഇട്ട് കൊടുത്തിട്ടാ മഞ്ഞപ്പൊടി കൊത്തമ്പരി ഇട്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് പച്ചക്കറി ഇടുന്നു. ഉണ്ട്, സാമ്പാറുണ്ട്, എല്ലാ സെറ്റപ്പുണ്ട്. വലിയ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, മറ്റേ ചേമ്പ്, അങ്ങനത്തെ എല്ലാം പച്ചക്കറി ഇടണമെങ്കിൽ, വെള്ളരി അങ്ങനത്തെ എല്ലാം ഇടണമെങ്കിൽ ഏകദേശം കട്ടിയുള്ളത് നമുക്ക് മുന്നേ എന്താക്കാം, കുറച്ച് ചൂടാക്കി പതപ്പിച്ചിട്ട് എടുക്കണേക്കാം. ചെറിയ പീസാണെങ്കിൽ പതപ്പിക്കണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇത് എന്താക്കുക, ഇനി ഇതൊന്ന് ചെറുങ്ങനെ വാടിയാൽ നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഇപ്പോൾ ഒഴിച്ച് കൊടുക്കണം. ആ ഇത്രയാവാണ്. ഓക്കെ, അധികം മുങ്ങറ് ഒരു നോർമലായി. അപ്പോൾ അത് പതച്ചൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആ പൊരിയുന്ന മീൻ മിസ് എല്ലാം ഒന്ന് വാടി അമർന്ന് സെറ്റായി നിന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെ ഈ പൊരിച്ച് വെച്ച മീൻ അതിലേക്ക് ഇടുക. ഒരു പണിയുമില്ല, മീൻ പൊട്ടിപ്പോകുന്നില്ല, പൊരിച്ചോണ്ട് ഒന്ന് മിസ്സായി കളയാം. അപ്പോൾ കൂടുതൽ ആളുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. കൂടുതൽ ആളുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. നിങ്ങൾ പൊരിച്ച വെളിച്ചെണ്ണ ഇത് കുറച്ചാളുണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ തന്നെ മിസ്സാക്കാം. കുറ കുറഞ്ഞ് ഒഴിക്കണ്ട, ലേശം വേണമെങ്കിൽ ഒരു രുചിക്ക് ഇതിങ്ങ് മിസ്സായി കൊടുക്കുക. കഴിഞ്ഞ് കൂടുതൽ പാരണ്ട, നമുക്ക് എല്ലാവർക്കും വെളിച്ചെണ്ണ അധികം പറ്റൂല. അപ്പോൾ എന്താക്കുക, ഇങ്ങനെ സെറ്റായി. ഇനി ഒന്ന് വേറെ പണിയൊന്നുമില്ല. നമ്മൾ കഴുകി വെച്ച കറിവേപ്പില മുകളിലങ്ങ് ഇട്ട് കൊടുക്കുക. ഇത്രയാ പണിയുള്ളൂ, സെറ്റായി. മീൻകറിക്ക് മീൻകറി, ഉപ്പേരിക്ക് ഉപ്പേരി, പച്ചക്കറിക്ക് പച്ചക്കറി, മീൻ പൊരിച്ചതിന് മീൻ പൊരിച്ച് ഏ എല്ലാ സാധനവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ എന്താക്കാം, ഇനി നിങ്ങൾ ഇതാ ഉണ്ടാക്കണ്ട, ഒറ്റൊരു കറി കൊണ്ട് രക്ഷപ്പെടും. ചോറ് ഒരു ചോറ് ഒരു കറി, ആർക്കും ഒരു പരാതി ഉണ്ടാവില്ല. എനിക്ക് മീൻ പൊരിച്ച കിട്ടിക്കോ, എനിക്ക് ഉപ്പേരി കിട്ടിക്കോ, എനിക്ക് പച്ചക്കറി കിട്ടിക്കോ, അങ്ങനത്തെ ഒന്നും ആരോടും ചോദിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ഇതിലടങ്ങി എല്ലാ സാധനവും, ആർക്കും പരാതിയില്ല. ഓക്കെ, ഇനി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. സപ്പോർട്ടിങ്ങാണ് മെയിൻ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.